നല്ലേലും ബില്ലേലും കള്ളേലും Marimayam.
ബാലൻസും ഇല്ല. ഉണ്ണി, അവനെ വിളിച്ചിട്ടേ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല, കണക്റ്റ് ആവണില്ല.
ഓ
നീ ഒരു പണി ചെയ്തേ, ഒരു നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തേ ഇങ്ങോട്ട്.
ആ
ഏ
ഗൂഗിൾ പേ എന്നാ
നൂറ് രൂപ ഇങ്ങോട്ട് ഇടാ.
എൻ്റെ പേര്. ഈ ഗൂഗിൾ പേ എടുക്കണം, ആദ്യം ബാങ്കിൽ അക്കൗണ്ട് എടുക്കണം. ആ അക്കൗണ്ട് എടുക്കാൻ പൈസ വേണം.
അക്കൗണ്ട് എടുത്തിട്ടില്ലേ?
ഏഴുന്നോ പത്ത് പൈസ ഇരുന്ന് കാണുന്നില്ലേ, ശരീരം കാണുന്നില്ലേ? ഒന്ന് സ്ലിം ബ്യൂട്ടി ആവണം, ജിമ്മിൽ പോകണം, പൈസ ഇല്ല.
നല്ല ആളോടാ ചോദിച്ചാ. അന്നൊരു പണി, ഞാനേ അവനെ വിളിച്ച് രണ്ട് തെറി പറയട്ടെ.
ആ
നിന്റെ കയ്യിൽ ബാലൻസ് ഇല്ലേ?
എന്തിനീ
ഞാൻ പറയണ നമ്പർ ഒന്ന് ഡയൽ ചെയ്തേ.
അതിൻ്റെ ഓൻ്റെ ചീത്തയും തല്ലും ഞാൻ പിടിക്കാൻ വേണ്ടിട്ട്? അത് വേണ്ട, പറ്റില്ല.
എടാ ഞാനല്ലേ വിളിക്കണ, പിന്നെ എന്തിനാ നിന്നെ തെറി പറയണത്?
ഇന്ന് വരെ എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ തല്ല് മേടിച്ചിട്ടാ. എപ്പോ തല്ല് മേടിച്ചത് നിന്റെ കാര്യത്തിലാണ്. രാജേഷ് തച്ചത് മറക്കൂല.
എടേ ഇത് രാജേഷിനല്ലേ, ഇത് വേറെ തന്നെയാണ്.
ഇന്ന് വിളിച്ചിട്ട പരിപാടിയില്ല, മടുത്തു എനക്ക് തല്ലുകൊണ്ടിട്ട്.
എന്തിനാ നീ കൂട്ടുകാരനെന്ന് പറഞ്ഞ് രാവിലെ ഇവിടെ വന്ന് ചാരി ഇരിക്കണ, ഒരു ഉപകാരത്തിനും പറ്റാതെ? എൻ്റെ നിന്ന് എന്തെങ്കിലും മേടിച്ച് തിന്നാനല്ലാതെ നിന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല.
എത്ര അടി കൊണ്ടുകൂടാ ഞാൻ എനിക്ക് വേണ്ടിയിട്ട്.
അവനെ രണ്ട് വർത്താനം ചൂടോടെ പറയണോടാ, ഒന്നില്ലേ വിളിച്ച് പറയണോ അല്ലെ കമന്റ് ഇടണം. ഇതിലാണെ ബാലൻസും ഇല്ല.
കമന്റ് കേട്ടോ, ഇതിൽ കമന്റ് കേട്ടോ, അത് കുഴപ്പമില്ല.
ഏ ആ ആ
ഫേസ്ബുക്കിലല്ലേ അത് ഞാനിടൂല, നീ ഇടണേല്.
ഇല്ല, ഞാനിടാ ഞാനിടാ.
ആ അത് പ്രശ്നമില്ല, അതെനക്ക് കുഴപ്പമില്ല. ആ എൻ്റെ ഫേസ്ബുക്ക് എടുത്തുക്കോ, നീ കമന്റ് ഇട്ടോ, നീ ഇടണ, ഞാൻ ഇടൂല.
ആ രണ്ട് തെറി അവനെ പറഞ്ഞില്ലെങ്കിലേ
എത്ര വേണം കൂട്ടോ, വേണം ഇല്ല ചീത്ത അറ്റാ വിളിച്ചോ, എനക്ക് പ്രശ്നമില്ല.
ഞാനിപ്പോ ഇതിൽ നിന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എനക്കെന്ത് കുഴപ്പം, നീയല്ലേ ഇടുന്ന എൻ്റെ ഫേസ്ബുക്ക്.
ആ ആ അതെ, അവൻ്റെ പോസ്റ്റ് എടുക്കട്ടെ, അതിൻ്റെ താഴെ തന്നെയാണ് കൊടുക്കുക.
ഏഷ്
എടാ നാറി,
ആ പരന്നറിയിട്ടോ.
നീ കളിക്കുമ്പോൾ ആളും തരവും അറിഞ്ഞ് കളിക്കണം. ഏ എടാ ഊളെ, ഇനി മേലിൽ നീ ഇതാവർത്തിച്ചാൽ നിന്റെ കാല് പിടിച്ച് വട്ടം കീറി ഞാൻ ഭിത്തിയിലൊട്ടിക്കും കേട്ടോടാ ഡാഷ് മോനെ.
ഓയ് ആയി
ഏ
സംസ്കാരമില്ലാത്ത തെറി കുറച്ച് കുറച്ചേ. നീ സംസ്കാരമില്ലാത്തവനാണ് നാട്ടുകാർ പറയും.
എന്തെങ്കിലും പറയട്ടെ ഇവന്.
കുറച്ചേ ലേറ്റാക്കിയേ.
ആ നിനക്ക് മനസ്സിലായില്ലേ?
ചെറ്റ പട്ടി നായി നല്ല സാധാരണ വിളിക്കുന്ന അമ്മ വിളിച്ചോ
ഓക്കെ, അത് വിട്ടിട്ടുണ്ട്, പോയിട്ടുണ്ടത്.
പോയല്ലേ? അല്ല പിന്നെ ഓ നമ്മുടെ കളി. ഇൻസ്റ്റാഗ്രാമിലെ ഈ പെണ്ണിന്റെ ഒരു നമ്പർ കിട്ടുമോ?
എന്തിനാണത്?
എന്താടി മിണ്ടാത്തത്?
വെറുതെ വിളിക്കാം, ഫ്രീ ആവുമ്പോ.
അനക്കൊന്നുമില്ലല്ലോ നിന്റെ.
രസമാണ്.
ഞാൻ ബാക്കിൽ.
അയ്യോ, മണ്ടോമായി വരണ്ടല്ലോ.
ഇതാരാന്ന്? ഏ
അത് അച്ഛൻ്റെ വകയിലൊരു പെങ്ങളാണ്.
എന്റെ ഒരു സങ്കല്പത്തിലെ പെണ്ണ് ഇതാണ് കേട്ടാ.
അമ്മായി അവർക്ക് ഒരുപാട് വയസ്സുണ്ടാ.
അതല്ല
എന്തായി,
ആ അമ്മായി
അതല്ല,
സുഖല്ലേ?
സുഖം സുഖം.
അയ്യോ
എന്താ ഈ വഴിക്ക്?
ഏ ഇല്ല, ഞങ്ങള് ഒരു കല്യാണത്തിന് പോയിട്ട് വന്ന വഴിയാ.
ആഹാ നന്നായി നന്നായി. അച്ഛനകത്തുണ്ട്.
എന്താ?
ആഹാ
അല്ല, നിനക്ക് ഏതാണ്ട് ലിസ്റ്റിൽ പേര് വന്ന് ജോലിക്കെന്നൊക്കെ പറഞ്ഞ്.
ആ അത് ഇന്റർവ്യൂ കഴിഞ്ഞ് ഇനി അപ്പോയിന്റ്മെന്റ് ഓർഡർ വരുമ്പോ ജോയിൻ ചെയ്യണം.
ആ ജോയിൻ ചെയ്താ മതിയല്ലേ?
ലക്ഷ്മി ഇപ്പൊ എന്ത് ചെയ്യണ്?
ഞാനിപ്പോ കോഴ്സ് കഴിയാറായി.
അത് ശരിയാ.
അവക്ക് ഒരു പരീക്ഷയും കൂടി ഉണ്ട്, അത് എഴുതണം.
ആഹാ ആഹാ
ഞാൻ സുഹൃത്താണ്.
ആ ആ ആ
ഉണ്ണി അപ്പുറത്തുള്ള ചെല്ല് ചെല്ല്, അച്ഛനകത്തുണ്ട്.
പേരെന്നാ?
സുഖതേട്ടാ,
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്താടാ
എന്റെ സങ്കല്പം ഇത് ഇതെടാ പെണ്ണ്, ഇത് മതി.
ഏത് അമ്മായിയാ?
നമുക്ക് നോക്കിയാലോ? ആയ് മറ്റേ ചെറുത്.
അമ്മായിയുടെ കെട്ടിയാ മരിച്ചു പോയത്. ചെറുതാ നിനക്കാ?
ആ
എടാ അവള് ഡോക്ടറാകാൻ പഠിക്കാണ്. സ്കൂളിൽ പോകാത്ത നിനക്കെങ്ങനെ അവളാലോചിക്കണ?
അവിടെ പഠിച്ചോട്ടെ.
ആ അതിനൊക്കെ ആഗ്രഹിക്കാൻ സമയത്തൊന്ന് പല്ലെങ്കിലും തേക്കാൻ നോക്ക്. ഉമ്മ തന്നിട്ട് സഹിക്കാൻ പറ്റണില്ലല്ലോ. ആലോചിക്കാൻ നടക്കണം. അതേ എനിക്കൊരു ജോലിയിൽ കയറിയിട്ട് വേണം അവളൊന്ന് ആലോചിക്കാനെന്ന് ഓർത്താ ഞാൻ നിൽക്കണ. നീ പോയിക്കോ എന്നാ, പോയിക്കോ, വീട്ടിൽ പോടാ.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല.
പിന്നെ നീ ഇവിടെ എന്തിനാ ഇരിക്കണ?
വീടിന് ഉച്ചക്കത്തെ ചോറും കിട്ടും.
ചോറൊന്നുമില്ല, ഇവിടെ നിന്ന് വിരുന്നുകാരൊക്കെ ഉള്ളതാണ്. ചെല്ല് നീ.
നീ ദുഷ്ടനാട്ടാ. പട്ടി ചെറ്റ കഴുത നായി ഉണ്ണി, നീയിട്ട കമന്റിനെതിരെ എന്നെ ചീത്ത വിളിക്കുന്നു.
ഏ എടാ അതിപ്പോ നീ ഇപ്പൊ എന്റെ കൂടെ ഇരിക്കണ്ടെന്ന് അവരറിയണ്ടാവും.
അതെങ്ങനെ?
എടാ എല്ലാം ഏയല്ലേ, നമ്മളെ ട്രാക്ക് ചെയ്യണ്ടാവുമാര്.
അയ്യോ വീണ്ടും വന്നു.
എടാ മാറ്റടാ, അവസാനം രാത്രി എല്ലാം കൂടി വായിക്കാല്ല.
ആ
ഇപ്പൊ എന്താ പരിപാടി? പഠിത്തം കഴിഞ്ഞാ?
പഠിത്തം കഴിഞ്ഞാ കല്യാണം കഴിക്കണം.
ഏ കല്യാണ പ്രായമൊക്കെ ആയി.
പിന്നെ കല്യാണം നോക്കാണ് സുഖതേട്ടാ.
ആ വേണം.
അതെന്താ അറിയോ, ഒരു ആറ് മാസത്തിനുള്ളിൽ നടത്തണം.
ആ ജാതകത്തിൽ അങ്ങനെ കാണും.
അതെ, ഇരുപത്തൊമ്പത് വയസ്സ് കഴിയണം അല്ലെങ്കിലേ.
അയ്യോ, അത്ര നീട്ടിക്കൊണ്ടുവന്നും വേണ്ടത്.
അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു, നമുക്ക് ഇപ്പഴേ അങ്ങോട്ട് ആലോചിക്കാം, എന്നിട്ട് ആ പരീക്ഷ കഴിയുമ്പോ അങ്ങോട്ട് നടത്താം.
ആ അല്ല, ആരേലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഞാനേ ഞാൻ അച്ഛനമ്മ ആരാണ് പറയണ അയാളെ?
ഏ അത് നന്നായി. അല്ല, ഇപ്പോഴത്തെ കാലാണ്. ഇപ്പൊ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാ പ്രേമ.
എന്താ ചെയ്യാ, അത് ഞാൻ ചോദിച്ചു. അപ്പൊ അങ്ങനെ ഒന്നുമില്ല.
നന്നായി. അങ്ങനത്തെ കുട്ടികളെ ഈ കാലത്ത് കിട്ടുക എന്ന് പറഞ്ഞാ
അല്ല, ഇപ്പൊ നമ്മുടെ ഉത്തരവാദിത്തമായി ഒരാളെ കണ്ടുപിടിക്കലേ.
എന്തായാലും കണ്ടുപിടിച്ച അത്രയും പെട്ടെന്ന് കെട്ടിച്ചോറിന അവളെ.
അതെ അതെ.
അയ്യോ, അത് ഫ്രണ്ട്സ് മറ്റേ എക്സാമിന്റെ കാര്യം
ആരാ? ആ ആ വൈകുന്നേരം വരാൻ പറയും കേട്ടാ.
വൈകുന്നേരം ഞാൻ പറഞ്ഞു.
ആ പഠി
ഹലോ. ആ
പിള്ളേരൊക്കെ വരും വീട്ടിൽ പഠിക്കാനേ, അവര് വിളിക്കണതാ.
അല്ല മണ്ടുവോ, നമുക്കേ ലക്ഷ്മീനെ പ്യാരിക്കൊന്ന് ആലോചിച്ചാലോ?
ആർക്ക് അല്ല സുഗതേട്ടാ, അവന് ജോലി എന്തെങ്കിലും ആവണ്ടേ?
അവലോ അപ്പൊ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ട്. പഠിത്തം തന്നെ അവന് സർക്കാർ ജോലി കിട്ടും.
അത് പറഞ്ഞു. അല്ല എന്താ വെച്ചാ സുഗതേട്ടാ, വേറൊന്നുമല്ല, ഈ കാലത്തൊരു ജോലി ഇല്ലെങ്കിലേ ഒന്നും നടക്കില്ല.
ആ വേണം വേണം, ജോലി ഇല്ലാണ്ട് നടക്കില്ല.
അതാണ്.
ആ
പിന്നെ അവളുടെ പഠിപ്പൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട് അവക്ക്.
അല്ല, ആലോചനകൾ നടന്നോട്ടെ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ. അല്ല, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.
ആ
പകല അവളൊരു മുറപ്പെണ്ണാണല്ലോ എന്റെ.
അതെ, നമുക്ക് ആലോചിക്കാം.
ആ
ഉം.
എന്താടാ നിന്റെ പേര്?
ശ്രുതി.
സൂതി. ഇതെന്തരിത്?
ഒപ്പ്.
ഇതെന്താടാ ഇരുപതൊപ്പം ഇരുപത് രീതിയിൽ? ആദ്യത്തെ ഒന്ന് ഷൂ എന്ന് വരച്ചിട്ടുണ്ട്, അതിനകത്ത് പിന്നെ ഒരു ചിഹ്നം കൂടെ ഷൗ എന്നാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു വള്ളി താഴോട്ടിട്ട് ഷീ എന്നിട്ടേക്കണ്. ഇത് എന്താ ഇതെന്താ ഇരുപതൊപ്പം ഇരുപത് രീതിയിൽ? ഇത് മനുഷ്യനെ ഇടങ്ങേറാക്കല്ലേ കേട്ടാ. അവനെ കൊണ്ട് നീ ഒരു കാര്യം ചെയ്യാം, മഷി കുത്തിയിട്ട് വിരൽ വെപ്പിക്ക്. പൈസ അടയ്ക്കാതെ പിന്നെ നമ്മൾ അവൻ്റെ പുറകെ അടക്കേണ്ടി വരും.
എന്താണ് ഇപ്പൊ ഒരേപോലത്തെ ഒപ്പല്ല ഇടണ്ടേ?
ഞാൻ തെല്ലോ ഇത്
ഇതിനകത്ത് വിരൽ കുത്ത്, വിരൽ അപ്പം വിരൽ കുത്ത്.
വിരൽ കുത്തി അങ്ങോട്ട് ഇരുപത് പേപ്പറിൽ വിരൽ കുത്തിക്ക്.
ചോറ്
ആ ഇവിടെ മനസ്സ്. ആ
ആ എല്ലാത്തിനും വെപ്പിക്ക്.
എല്ലാത്തിലും ഇങ്ങനെ വെക്കണ.
അതിലെന്തെങ്കിലും വേണോ?
അങ്ങോട്ട് വെയിടേ, പൈസ വേണോ നിനക്ക്?
ആ
അങ്ങോട്ട് വെക്കി.
എന്താ എന്റെ വിരലിന്
എന്തരത്ര കായ്ക്ക് അത്യാവശ്യം?
അത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി ഒരു പ്രേമത്തില്ലേ.
പ്രേമോ? എന്നിട്ട്
അപ്പം ഓളെ പുരക്കാർ വലിയ പൈസക്കാരാ, എനക്ക് അങ്ങനെ പൈസയൊന്നുമില്ല.
ആ
ആ
അപ്പം പുരക്കാരെന്തായാലും കഴിച്ചു തരൂല കല്യാണമായിട്ട്.
ആ
അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒളിച്ചോടേണ്ടി വരും.
ഒളിച്ചോട്.
ഒളിച്ചോടും.
ഇവിടുന്ന് കായ് എടുത്തോണ്ട് നീ ഒളിച്ചോടാൻ പോണം. പിന്നെ ഇവിടുന്ന് പൈസ ആരുടെ തിരിച്ചടയ്ക്കണത്?
ആരെ തിരിച്ചടിക്കുക?
അത് ഞാൻ നടക്കും.
എങ്ങനാ?
എങ്ങനെ അടയ്ക്കൂ?
ഇപ്പൊ എന്തായാലും നമ്മൾ കല്യാണം കഴിച്ചാലേ
ആ
ആ
ഒക്കെ പള്ളയിലാവുമല്ലോ. കുഞ്ഞെല്ലായിട്ട് കുഞ്ഞിനായിക്കഴിഞ്ഞാൽ എന്തായാലും പുരക്കാർ തമ്മിലൊരു കോംപ്രമൈസിലെത്തിരി ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ.
ഏ വയറ്റിലായില്ലെങ്കിൽ എന്ത് ചെയ്യും നീ?
അപ്പോൾ പൈസ അതാവും,
അല്ല, വയറ്റിലാവുന്ന എന്താ പങ്ക് എത്ര ഉറപ്പ്?
അത് ഉറപ്പുണ്ട്.
എടാ എങ്ങനെ ആവൂന്ന് പറഞ്ഞ പലരും ഇപ്പോഴും ഇങ്ങനെ അങ്ങനെ തേരാപ്പാര നടക്കണാവോ ആവൂന്നും പറഞ്ഞുകൊണ്ട്.
അല്ല, എന്താ പങ്ക് എത്ര ഉറപ്പ്?
ഒരിക്കലായി ഒരു ഒരു പ്രാവശ്യം ആയിട്ടുണ്ട്.
ഏ ഒരു പ്രാവശ്യം അയക്കണ പോലെ ഞാനും സാറാണ്.
എന്നാ പിന്നെ കായ് കൊടുക്കാം, കുഴപ്പമില്ല. ബാക്കി പേപ്പറുകൾ ഒപ്പിടി.
ഉണ്ട്.
അപ്പിടേ.
ഉണ്ട്.
പിന്നെ ഒരു കാര്യം, ആറ് മാസത്തിനുള്ളിൽ കായകൾ തിരിച്ചടച്ച് നിന്റെ വണ്ടിയുടെ ആർ സി ബുക്ക് കൊടുന്ന് എടുത്തോണ്ട് പൊയ്ക്കോളണം.
ആ
ആ
അത് കഴിഞ്ഞ് മുടക്കം വന്നാ നിന്റെ വണ്ടി എൻ്റെ പേരിലിരിക്കും. എൻ്റെ പേരിലാക്കാന്നുള്ള എൻ്റെ പേപ്പറാണ് നീ ഇപ്പോൾ ഒപ്പിട്ടോണ്ടിരിക്കുന്നത്. അത് മറക്കണ്ട.
അവിടെ കൊടുക്ക്.
കൊണ്ടുവാ.
തുടക്കണേ.
തുടക്കൊന്നും വേണ്ട, മുണ്ട്
അത് തലയെ തുടയ്ക്കടേ. എല്ലാത്തിലും ഇട്ടാടേ Moidu?
ആ എല്ലാത്തിലോട്ട്.
അറുപത്തിരണ്ടെണ്ണത്തിലും ഇട്ടല്ല.
ആ
ശരി, നിന്റെ നമ്പർ ഇതിൽ എഴുതിക്കണേ എന്നെ. ഏ വാവളം തന്നെ നിന്റെ ഗൂഗിൾ പേ നമ്പർ ഇത് എന്നെ എഴുതിക്കണ എന്നെ എന്നെ അത് വാവളന്ന് പറ ഇങ്ങോട്ട്.
ആ അതന്നെ.
ഇവനൊക്കെ എങ്ങനെയെന്തോ ഒരു പെണ്ണിനെ പോറ്റണത് എനിക്ക് ഉറപ്പില്ല.
എനിക്കും തോന്നുന്നില്ല.
അപ്പേ ചെല്ല, ഇരുപത്തയ്യായിരമാണ്.
ആ
ആ
അതിൽ നമ്മൾ ഇവിടുത്തെ ഇതിൻ്റെ മെനക്കെട് എല്ലാം കൂടി ഒരു ചെറിയ ചിലവുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് രൂപ പോയിട്ട് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ഇതാ ഇടുകയാണ്.
ആ
ഒച്ച കേൾക്കണ
ഫോൺ വണ്ടിയിലുണ്ട്.
ആ
വണ്ടിയിലാ? എന്നാ എടുത്ത് നോക്കിയോ, കായ് വന്നിട്ടുണ്ട് കേട്ടാ.
കൈ വന്നിട്ടുണ്ട്.
ഇവൻ കുഴപ്പക്കാരനാണ്. ഇവന്റെ വിരളടയാളങ്ങൾ പോലും വ്യത്യാസം പോലെ എനിക്ക് തോന്നണം.
സാറേ
ആ
ഇരിക്ക്, എല്ലാം നമ്മളെ സ്വന്തം.
നമസ്കാരം.
എന്ത് അപ്പോൾ എന്ത് വന്നെന്ത്?
നമ്മൾക്ക് കുറച്ച് പൈസ വേണം സാറേ.
പിരിവ് പിരിവ് പരിപാടി ഇല്ല, നിർത്തി. ഞാൻ പിരിവ് കൊടുക്കൽ നിർത്തി.
അയ്യോ പിരിവല്ല സാറേ, കുറച്ച് പൈസ കടായിട്ട് വേണം.
പിന്നെ നിനിക്കാ നിനിക്കാ
എനിക്കാണ് സാർ.
ഇപ്പൊ ഇവിടെ മുമ്പ് നാലാൾക്കാരെ കൊണ്ടുവന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, ആരും തിരിച്ചെടുത്തില്ല കേട്ടോ.
ഏയ് അവന്മാർക്കൊക്കെ കടലാസുകൾ അയച്ചു വിടുന്നു.
ഓ
എന്നിട്ട് ഒരുത്തനെ വീണ്ടും കേട്ടിട്ടില്ല, കടലാസുകൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല പയലുകൾ.
എന്റെ സാറേ അതുപോലത്തെ ആളെ അല്ല, ഇത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ആണാ?
മഹോ
നേരത്തെ പറയണ്ടേ ഏത് ഡിപ്പാർട്ട്മെന്റില്?
ഡിപ്പാർട്ട്മെന്റ് ആയില്ല, നിയമനം കിട്ടണേ ഉള്ളൂ.
ഏ
ഉടനെ ജോയിൻ ചെയ്യും.
ഓ
ആദ്യത്തെ ശമ്പളത്തിൽ തന്നെ ഞാനിത് അങ്ങോട്ട് അടച്ചു തീർത്തോളാം.
ഒന്നും ആയില്ല, ആവാൻ പോണേ ഉള്ളൂ, അതിന് ഉറപ്പാണ്.
ഇല്ല ഇല്ല, ആവും, ഉറപ്പാണ്. അപ്പൊ ഇച്ചിരി കാര്യങ്ങളുണ്ട്.
ആ
അപ്പൊ നമ്മൾ ആ ജോലിക്ക് പ്രവേശിക്കണതിന് മുമ്പുള്ള ബാധ്യതകളൊക്കെ തീർത്ത് നിന്നാല് പിന്നെ ശമ്പളം കിട്ടണത് നമ്മൾ അടച്ചു തീർത്താൽ മതിയല്ല.
ഓ അങ്ങനെ അങ്ങനെ മുൻകൂർ മുൻകൂർ അല്ലേ, ഒരു കരുതല് അല്ലേ?
അപ്പൊ ആ അപ്പൊ ഉണ്ണി പറഞ്ഞിവിടെ മനോജ് സാറിനെ വന്ന് കണ്ട ആവശ്യത്തിന് പൈസ.
ആ പിന്നെ ഉണ്ണി ഉണ്ണി പറഞ്ഞ പൈസ ഉടനെ എടുത്ത് കൊടുക്കാൻ ഞാൻ ഇവിടെ ഇരിക്കില്ല, കൊടുത്തേക്കാൻ ഞാൻ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ഒരു കാര്യം പറയാം, നിനക്ക് സർക്കാർ ജോലി കിട്ടി, നീ അവിടെ മറ്റേ ശമ്പളം കടലാസം ഉണ്ടല്ലോ അതുമായിട്ട് വാ, അപ്പം ഞാൻ കൈ തരാം.
അല്ല സാറേ, അത് ഉറപ്പാണ്.
ചിലക്കളി ഇവിടുത്തെ രീതികൾ ഒന്നിൽ വണ്ടിയുടെ ആർ സി ബുക്ക്, അല്ലെങ്കിൽ വസ്തുവിൻ്റെ ആർ സി ബുക്ക്, അതല്ലെങ്കിൽ എടേ വസ്തുവിൻ്റെ പ്രമാണം പറയണ എൻ്റെ ആർ സി,
വസ്തുവിന്റെ ആർ സി ബുക്കാ.
ആധാരം ആധാരോ
ആ അല്ലെങ്കിൽ പിന്നെ സ്വർണ്ണ പണയം. ഈ മൂന്ന് രീതിയിലാണ് ഇവിടെ കായകൾ കൊടുക്കുന്നത്.
സാറ് പറഞ്ഞേട്ടില്ലേ, ശമ്പള സർട്ടിഫിക്കറ്റ് വന്ന കൈയിട്ടു അത് മതി.
ഈ ഭൂ ആ അല്ല അല്ല മനോ സാറേ, ഈ ഭൂമി ആകാശവും സകല ജീവജാലങ്ങൾക്കും ഇല്ല അല്ലേ? അതിലൊരു ജീവജാലം ഇല്ലേ സാറേ ഇപ്പ്യാനി.
ആ
അതുകൊണ്ട് ഈ ഭൂമിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് ഈടായിട്ട് കാണാം. ഭൂമി ആരും കൊണ്ടുപോയും കൊണ്ടുപോയില്ലല്ലോ, നാടന്നെ ഉണ്ടാവും, ഏടിയും പോകില്ല ഭൂമി.
ആ
ആയിക്കോട്ടെ.
എന്നാ എന്നാ പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ നിന്റെ തന്തയെടുത്ത് പറഞ്ഞിട്ട് കുറച്ച് കായ് കൊടുക്കും.
ശരി ശരി, പേപ്പറൊക്കെ ആയിട്ട് വരാം.
വാ പോയിട്ടോ.
പേപ്പർ
അവന് മനസ്സിലായി, നിനക്ക് മനസ്സിലായില്ല, പൊക്കോ. ഏ
അല്ലേ പറഞ്ഞ, നീ പറഞ്ഞ ആവശ്യത്തിന് പൈസ തരുമെന്ന് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
കഷ്ടം, അവന് ജോലി കിട്ടിയില്ല, അതിന് മുമ്പ് അവൻ കടം വാങ്ങിക്കാൻ നടക്കണം. അപ്പൊ ഇവൻ ജോലി കിട്ടി എന്തായിരിക്കും അവന്റെ സ്ഥിതി?
ആ കൂടെ ആ മുടി നീട്ടിയേ ആ ഉഡായിപ്പാട്ടോ.
ആ അവൻ ഉടായിപ്പല്ല, ഉടായിപ്പിന് അച്ചാരം കൊടുത്തവനാണ്, ഭൂലോക ഉടായിപ്പ്.
Marimayam.